കൂടുതൽ വലിയ ഫാനായിട്ട് മാറിയിരിക്കുകയാണ് ഞാൻ. എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര നന്നായിട്ടുണ്ട്. മൂവി എടുത്തിരിക്കുന്ന രീതിയാണെങ്കിലും ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയാണ്. വളരെ നല്ലൊരു പടമാണ്, എല്ലാവർക്കും കാണാൻ പറ്റട്ടെ.
ഈ സൈഫൈ ഇംഗ്ലീഷ് മൂവികളായിട്ടാണല്ലോ നമ്മൾ കണക്ട് ചെയ്യുക. അപ്പൊ അത്
അല്ല, സയൻസ് ഫിക്ഷൻ എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏത് ഭാഷയിലും കാണാൻ പറ്റുന്നതാണ്. മലയാളത്തിൽ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം അരുൺ ചന്തു സാർ പറഞ്ഞ പോലെ തന്നെ ഇത് ഭയങ്കര ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് അവർ ചെയ്ത ഒരു പടമാണ്. അപ്പം അതിൻ്റെതായ ചെറിയ പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇന്നിവിടെ കണ്ട എല്ലാവർക്കും എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എന്തായാലും കാണാൻ പറ്റും.
ഈ ഗോകുലിന്റെ എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ്?
ഗോകുല്
ആ ചേട്ടനും അതെ, ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, ഇതുപോലത്തെ ഒരു റോളിൽ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു ഫിലിമിൽ കണ്ടിട്ടില്ല. അപ്പൊ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കോമഡി എലമെന്റ്സ് ഒന്നും ഒത്തിരി നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ നല്ല റോൾസ് ഒക്കെ ചെയ്യാൻ പറ്റട്ടെ.
ഈ സൈഫൈ കണക്ട് ആവുന്നത് ഗ്രാഫിക്സ് എലമെന്റുകൾ കൂടുതലായിട്ട് നമുക്ക് വർക്ക് ആവുമ്പോഴാണല്ലോ. അത് എത്രത്തോളം ഈ സിനിമയിൽ വർക്കായിട്ടുണ്ട്?
എല്ലാവരുടെയും ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിരിക്കും അത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സ്പെരിമെന്റൽ ഫിലിം എന്നുള്ള രീതിയിൽ അവരുടെ കഴിവിന്റെ പരമാവധി അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ഔട്ട്പുട്ടിൽ കാണാനുമുണ്ട്. വളരെ നല്ലൊരു പടമാണ്. എനിക്ക് 100% എൻജോയ് ചെയ്ത് ഇഷ്ടപ്പെട്ടു.
ഈ ചേട്ടന്റെ അഭിനയത്തെ ഈ സിനിമയിൽ ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും പറയാ?
I think a fabulous performance by everyone. ചേട്ടൻ മാത്രമല്ല, എല്ലാവരുടെയും പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങോട്ട് പോവാണ്. Thank you so much.